ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവർക്ക് ഭയങ്കര ആത്മാർത്ഥതയാണ്. അവർക്ക് പ്രത്യേകിച്ച് രാവിലെ ഇറങ്ങിയിട്ട് ഈ പറയുന്ന പോലെ പളുവളുത്ത കുപ്പായം ഇട്ടിട്ട് വന്ന് നിന്ന് ഉച്ചയാകുമ്പോൾ എനിക്ക് ബിരിയാണി വേണമെന്നൊന്നും അവർ പറയില്ല. അവർ വല്ല കഞ്ഞിയും കുടിച്ചിട്ടാലും പണിയെടുക്കും. ഇപ്പോഴാണ് സന്ദീപ് വാര്യർ മനസ്സിലാക്കാൻ പോകുന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ താങ്കൾ ഇറങ്ങി പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ താങ്കൾക്ക് കയ്യിൽ നിന്നുള്ള കാശ് ഇറക്കേണ്ടി വരും. താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആളിറങ്ങണമെങ്കിൽ.
ചേട്ടാ, രണ്ട് ദിവസം കൊണ്ട് സന്ദീപ് വാര്യർ എന്ന മുൻ ബി ജെ പിക്കാരൻ ഒരു വെൽ സീസൺഡ് ആയിട്ടുള്ള കോൺഗ്രസ്സുകാരനായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യർ നിറഞ്ഞു നിൽക്കുകയാണ്. പാണക്കാട്ടൊക്കെ കയറി ഇറങ്ങി. എങ്ങനെയാണ് സന്ദീപ് വാര്യരുടെ ഒരു ഭാവി?
അയാൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിക്കുന്നത് ഒറ്റപ്പാലമാണ്. അതായത് സരിൻ മത്സരിച്ച ഒറ്റപ്പാലം.
ഒറ്റപ്പാലം.
സരിൻ മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. ഒറ്റപ്പാലത്ത് സി പി എമ്മിന് നല്ല വോട്ടുമുണ്ട്. പ്രേംകുമാർ ഏതാണ്ട് പതിനയ്യായിരത്തിലധികം വോട്ടിന് ജയിച്ചൊരു മണ്ഡലം അത്. ആ മണ്ഡലത്തിലേക്കാണ് ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ ഇദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്, കണ്ണുവെക്കുന്നത്. അത് കെ പി സി സി ഇദ്ദേഹത്തിന് കൊടുക്കണം. ഇദ്ദേഹത്തിന് കൊടുത്താലേ കാര്യം നടക്കുകയുള്ളൂ. പക്ഷേ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ ഇദ്ദേഹത്തെ എങ്ങനെ എടുക്കും? അവിടെ ന്യൂനപക്ഷ വോട്ടുണ്ട്, അതെങ്ങനെ എടുക്കും എന്നുള്ളത് വലിയ ഒരു സംശയമാണ്. ഒറ്റപ്പാലം എന്ന് പറയുന്നത് ആ ഒരു മേഖലയിൽ ന്യൂനപക്ഷ വോട്ടുകൾ നിലനിൽക്കുകയാണ്. ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് സി പി എം പാകിയിരിക്കുന്ന ഒരു വിത്തുണ്ട്. ആ വിത്ത് ഇപ്പോൾ മുളച്ചില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് മുളച്ച് പടർന്ന് പന്തലിക്കും. അത് ഇദ്ദേഹത്തെ എതിരായി ബാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ചുള്ളൊരു സ്വഭാവം, പൊതുവേ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ഒരു സ്വഭാവം, അവർ വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്കുകൾ വരെ ഓർത്തു വെക്കാറുണ്ട്. വി എസ് അച്യുതാനന്ദൻ പണ്ട് മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ പറയുന്ന കഴിഞ്ഞ ജന്മദിനത്തിൻ്റെ ആഘോഷ പരിപാടികൾ നടന്നപ്പോൾ അതിൻ്റെ താഴെ വരെ കമൻറ്റായി വന്നു. ഇപ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് വി എസ് പറഞ്ഞത്? വി എസിൻ്റെ വാക്കുകൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അത് എടുത്തുകൊണ്ട് വന്നു. ആൻ്റണി താൻ രാഷ്ട്രീയം വിടുന്നു, താൻ ഇനി എന്താ പറയുക, ഇനി റെസ്റ്റാണ്, ഇനി തൻ്റെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയ ആൻ്റണിയുടെ വാർത്തയ്ക്ക് താഴെയും കമൻറ്റുകൾ നിറഞ്ഞു, ആൻ്റണിയുടെ പഴയ വാക്കുകൾ. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് അവർ ഓർമ്മ വയ്ക്കും, അവർ പെട്ടെന്നൊന്നും വിടില്ല. ഈ സന്ദീപ് വാര്യർ കരുതുന്ന പോലെ നിങ്ങൾ ഇപ്പോൾ ഒരു മതേതര മുഖംമൂടി അണിഞ്ഞാലും നിങ്ങൾ പറഞ്ഞ വാക്കുകളൊന്നും അവർ മറന്നിട്ടില്ല. മാത്രമല്ല ഇത് ഡിജിറ്റൽ യുഗമാണ്. ഓരോ ദിവസവും ആ ഓരോ ദിവസവും അവിടെ പോയി ഈ പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നോട്ടീസ് കൊണ്ടുവന്ന് ഓരോ വീടുകളിലും കൊടുത്ത് ഇതാ സന്ദീപ് വാര്യർ പണ്ട് പറഞ്ഞ കാര്യം ഇതാണ് എന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല.
രേഖകളുണ്ട്.
അവിടെ ഡിജിറ്റൽ ഡയറി എല്ലാവരുടെ കയ്യിലും ഉണ്ട്.
സാധാരണ സ്ത്രീകളുടെ കയ്യിലും ഉണ്ട്. കുടുംബത്തിലിരിക്കുന്ന പ്രായമുള്ള അമ്മമാരുടെ കയ്യിൽ വരെ, ഉമ്മമാരുടെ കയ്യിൽ വരെ ഈ സാധനം ഇരിപ്പുണ്ട്. അവരിതൊക്കെ വായിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തീർച്ചയായും അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം ഒരു സ്ഥലത്ത്. സരിൻ പോയതോടുകൂടി ഒറ്റപ്പാലം ലക്ഷ്യം വെക്കുന്ന ഒട്ടനവധി കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളും അവിടെ ഉണ്ട്.
ഉം.
അവരൊക്കെ കാലുവാരും.
ഉം. ഇപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് സമാനമായ സാഹചര്യങ്ങൾ ഭാവിയിൽ ഒറ്റപ്പാലത്തേക്ക് വരുമ്പോൾ സന്ദീപ് വാര്യർ വന്നാൽ അവിടെ കോൺഗ്രസിനെ നേരിടേണ്ടി വരും.
ഉം. ഉം. നേരിടേണ്ടി വരും, വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥിയെ ഇനി അവരവിടെ താങ്ങില്ല. കാരണം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പം ഒന്ന് പാലക്കാട് ജില്ലയിലെ നിയമസഭാ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടം വന്നു. ഇനിയിപ്പോൾ പുറത്ത് നിന്ന് ഒരാൾ ഇതാ ഇന്നലെ കയറി വന്ന ഒരുത്തൻ വന്ന് ഒറ്റപ്പാലത്ത് കയറി നിൽക്കാൻ പോകുന്നു. സരിൻ പോയത് വലിയ ഉപകാരം എന്ന് പറഞ്ഞിരിക്കുക അവിടുത്തെ നേതാക്കൾ.
ഉം. ഒരു സീറ്റും കൂടെ കുറഞ്ഞു കിട്ടി, ഒഴിഞ്ഞു കിട്ടി.
ഒരുത്തനൊന്ന് പോ ഒരു സീറ്റ് ഒരു ശല്യം കുറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുക അവിടുത്തെ നേതാക്കൾ.
ഉം.
അപ്പോഴാണ് വേർത്തം വന്ന് വേർത്തം വന്ന് കയറിയത്. ഒരുത്തനെ പറഞ്ഞു വിട്ട പാട് നമുക്കറിയാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് വേർത്തം വന്ന് കയറി സീറ്റെന്നും പറഞ്ഞ് കഴിഞ്ഞ് വരുന്നത്.
ഉം.
കെട്ടിയിറക്കിയാൽ അവരവിടെ താങ്ങില്ലത്. കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവമാണ്, അവരടിയിൽ നിന്ന് ചരട് വലിക്കും, തോൽപ്പിക്കും.
അതിനൊപ്പം തന്നെയാണ് ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇട ഇടയിൽ ഉണ്ടാകുന്ന ഭിന്നിപ്പ്.
ഇടയിലുണ്ടാകുന്ന ഭിന്നിപ്പ്.
ആ ചേട്ടാ, നമ്മളിപ്പോൾ പറഞ്ഞു മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ മലപ്പുറം ജില്ലയ്ക്കെതിരെ നടത്തിയൊരു വിദ്വേഷ പ്രചരണം, തുടർന്ന് ഈ ഒരു ജന്മദിനത്തിൽ അദ്ദേഹം നൂറ് കടന്ന വേളയിലും അതിന് താഴെ വരുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പണ്ടത്തെ സംഭവം ഓർത്ത് വി എസിനെ ഒരു ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ അനുസ്യൂതം തുടരുന്നുണ്ട്.
ആ ഉം. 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 ഉം.
അതുപോലെ തന്നെ സന്ദീപ് വാര്യർ വി എസ് പറഞ്ഞ പോലെയല്ല ആ ന്യൂനപക്ഷങ്ങളെ പറഞ്ഞത്.
ഉം.
കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്യണം, കാശ്മീരികളെയല്ല, കാശ്മീരിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജനോസൈഡ് മാത്രമാണ്, ആ ആ അതെ അത് മാത്രമാണ് അവർക്കുള്ള ഏക പോംവഴി.
എൽ ഒ സി കടക്കാൻ ശ്രമിക്കുന്നവർക്ക്. ആ ഉം.
മൂവായിരമോ നാലായിരമോ കാണും, ഇവരെയൊക്കെ ടയർ കഴുത്തിലിട്ട് തീ കത്തിച്ച് കൊല്ലണമെന്ന് പറഞ്ഞ സന്ദീപ് വാര്യരാണ് മുസ്ലിങ്ങൾക്ക് മുൻപിലുള്ള സന്ദീപ് വാര്യർ.
ഉം. ഉം.
അതുപോലെ തന്നെ സി എ എ അനുകൂലികൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, സി എ എ ഈ രാജ്യത്ത് നടപ്പിലാക്കും എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ നമ്മുടെ നൂറ്റി മുപ്പത് കോടിയിൽ ഞാനില്ല, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് കോടിയിൽ ഞാനില്ല, ആ അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ അതിനെ അനുകൂലിക്കാത്ത അനുകൂലിക്കാത്ത ആ നൂറ്റി നാൽപ്പത് കോടിയിൽ ഞങ്ങളില്ലേ എന്ന് പറയുന്ന ആളുകൾക്കെതിരെയൊക്കെ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പോസ്റ്റുകളായി ഒരുപാട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അത് അതൊക്കെ തന്നെയാണ് ഇന്നലെ സി പി എം പോസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചത്. സി പി എം ഇന്നലെ ഒരുപാട് പത്രങ്ങളിൽ പരസ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിൻ്റെ പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സി പി എം തന്നെ സന്ദീപ് വാര്യരെ തുറന്നു കാട്ടാൻ വ്യാപകമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഉം.
അവർ ഈ ഒറ്റപ്പാലത്തേക്ക് വന്നാൽ അവർ ഇനി ഇതിനപ്പുറം ചെയ്തു വെക്കും സി പി എം.
ഉം.
ഒറ്റപ്പാലത്തേക്ക്, കാരണം അവരുടെ ഉറച്ച സീറ്റാണ് അത്.
ഉം.
പതിനയ്യായിരത്തിലധികം വോട്ടുണ്ട് അവർക്ക് ഭൂരിപക്ഷം.
ഉം, ഉം.
അവിടെ സന്ദീപ് വാര്യർ വന്ന് മത്സരിക്കാൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ സി പി എമ്മിന് സി പി എമ്മിന് ഒരു സീറ്റ്, അവരുടെ ഒരു ഉറച്ച സീറ്റ് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് അവരുടെ എണ്ണത്തിൽ കൂട്ടിയിരിക്കുന്ന ഒന്നാണ് ഉറച്ച സീറ്റ് എന്ന് പറയുന്നത്.
ഉം.
ഒരു എ പ്ലസ് മണ്ഡലം എന്നൊക്കെ ബി ജെ പി പറയുന്ന പോലെ അവരുടെ ഒരു എ പ്ലസ് മണ്ഡലത്തിലൊന്നാണ് ഈ പറയുന്ന ഒറ്റപ്പാലം.
ഉം. അത് കൈവിട്ട് പോകണമെങ്കിൽ കമ്മ്യൂണിസം ഈ രാജ്യത്തില്ലാതാകണം, ഈ നാട്ടിൽ.
ആ ആ അങ്ങനെ അത്രയ്ക്ക് ഉറച്ച സീറ്റ് അവരുടെ, അവർക്ക് വിശ്വാസമുള്ള സീറ്റാണ് അത്.
അത്രയ്ക്ക്.
ആ സീറ്റിലൊന്നും ഒന്ന് സി പി എമ്മിൻ്റെ പ്രബലമായിട്ടുള്ള വോട്ട്, ഭരണവിരുദ്ധ വികാരം എത്രയുണ്ടെങ്കിലും ചില മണ്ഡലങ്ങളിൽ കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും അരിവാൾ ചുറ്റിക നക്ഷത്രം അതിൻ്റെ അപ്പുറത്ത് വെച്ച് കൊടുത്ത ആളുകൾ വന്ന് വോട്ട് ചെയ്യും. അതാണ് സി പി എമ്മിൻ്റെ ഒരു പ്രത്യേകത. അവർക്ക് ഉറച്ച വോട്ടുകളുണ്ട്, അതായത് കണ്ണടച്ച് വോട്ട് കുത്തുന്ന ആളുകൾ അവർക്ക് വേണ്ടിയിട്ട്.
ഉം, ഉം.
അതിന് പ്രത്യേക സ്ഥാനാർത്ഥി വേണമെന്നില്ല.
ഉം.
അരിവാൾ ചുറ്റിക നക്ഷത്രവും കൊണ്ടുവച്ച് തൊട്ടപ്പുറത്ത് ഒരു കുറ്റിച്ചൂലും കൊണ്ടുവച്ച് കൊടുത്താൽ മതി, ആളുകൾ വന്ന് വോട്ട് ചെയ്തിട്ട് പോകും.
ഉം, ഉം.
ഈ കുറ്റിച്ചൂല് ജയിക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ
ഈ അത്തരം മണ്ഡലങ്ങൾ ഒരുപാടുണ്ട് എന്ന് പറയുമ്പോൾ ഈ എസ് സി എസ് ടി മണ്ഡലങ്ങൾ അത്തരത്തിൽ പറയപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരാൾ ആ മണ്ഡലത്തിലൊരു പക്ഷേ ഒരു S C S T leader അല്ലെങ്കിൽ അത്തരത്തിൽ ഒരാളെ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥിരമായി ആൾ തന്നെ ജയിച്ചു പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ മണ്ഡലങ്ങളുടെ വികസന മുരടിപ്പിന് നമ്മൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഈ വൈക്കം പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ചേലക്കര, ചേലക്കര അതിനൊരു അപവാദമായിരിക്കാം. പക്ഷേ അത്തരത്തിലുള്ള കുറേ മണ്ഡലങ്ങളിൽ ഈ എസ് സി എസ് ടി ഒരു സംവരണം ആ മണ്ഡലത്തിലെ ജനജീവിതത്തെ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന വികസനത്തെയൊക്കെ കാര്യമായി ബാധിക്കുന്നുണ്ട്.
അല്ലേ, സി എസ് ടി സംവരണം ആവശ്യമാണ്. അത് താഴേക്കിടയിൽ കിടക്കുന്ന അവരെ
ആവശ്യമാണ്, ആവശ്യമാണ്. പക്ഷേ ഈ ഒരൊറ്റ നേതാവ് മാത്രം ഏറെക്കാലം ഭരിക്കുന്ന രീതിയിൽ സി പി എമ്മിൽ അത്
അത് മാ മാറ്റിവിടണം. അത് മാറ്റിവിടേണ്ട സമയം ഓരോ നേതാക്കളെ, അതായത് അവർ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അവരെ മാറ്റേണ്ട സമയം. ചില നേതാക്കളുണ്ട്, ഇതിപ്പോൾ ഈ പറയുന്ന പോലെ ചില നേതാക്കളുടെ പ്രധാന പരിപാടി ഒന്ന് മരണത്തിന് പോകും, ഒന്ന് കല്യാണത്തിന് പോകും. ആകെ ചെയ്യുന്ന വികസനം അതാണ്. എന്നിട്ട് അവിടെ ചെന്ന് ചെന്ന് ഏത് മരണം ഉണ്ടെങ്കിലും ഒരു എം എൽ എ വിളിക്കുന്ന ചാക്കാല ചേർത്തിട്ടാ, ഒരു എം എൽ എയുടെ പേരിന് ഫ്രണ്ടിൽ ചേർത്തിരിക്കുന്ന ചാക്കാലേന്നാ.
ഉം. ഉം.
കാര്യം ഇത് മരണത്തിന് മാത്രമേ പുള്ളി അല്ലാത്തുള്ളൂ. ഏത് മരണം ഉണ്ടെങ്കിലും പുള്ളി അവിടെ ഉണ്ട്. പുള്ളി എല്ലാ പ്രാവശ്യവും ജയിക്കുകയും ചെയ്യും. ഒരു വികസനവും ഇല്ല.
ഉം.
പുള്ളിയുടെ ഇരട്ടപ്പേര് ചാക്കാലേന്നാ.
ഉം.
ആൾക്കാർ ഇത് വിളിക്കുന്ന പേരാണ് ചാക്കാലേന്ന്. കാരണം ഇതാണ്, പുള്ളി എല്ലാ പ്രാവശ്യവും ജയിക്കുകയും ചെയ്യും, എന്നാൽ മണ്ഡലത്തിലൊരു വികസനവും ഇല്ല. അങ്ങനെയുള്ള മണ്ഡലങ്ങളും ഈ നാട്ടിലുണ്ട്. പക്ഷേ ഈ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ എം എൽ എ മോഹം ഇവിടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷൊർണൂരിൽ കോൺഗ്രസുമായിട്ട് വലിയ വ്യത്യാസമില്ലാതെ പിടിച്ചു നിൽക്കാൻ സന്ദീപ് വാര്യരെ കൊണ്ട് സാധിച്ചു. അത് സന്ദീപ് വാര്യരുടെ ശേഷിയല്ല, അവിടെ ആർ എസ് എസ് ഇറങ്ങി പണിയെടുത്തതിൻ്റെ മിടുക്കാണ്.
മിടുക്കാണ്.
ആർ എസ് എസ്
മുപ്പത്തി എണ്ണായിരത്തിൽ പറ്റേ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് സംതിങ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
ആ
കോൺഗ്രസ്സിന് മുപ്പത്തി ആറോ മുപ്പത്തേഴോ കണ്ടുണ്ടായിരുന്നു.
ആയിരം വോട്ടുകളുടെ വ്യത്യാസമുള്ളൂ ഈ രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥാനാർത്ഥിയുമായിട്ട്.
ആ ആയിരം സംതിങ്ങിൻ്റെ വ്യത്യാസേ ആ ആ അതേ ഉള്ളൂ. ആ ഒരു വ്യത്യാസമേ അവർക്ക് ഒരു തമ്മി വന്നിട്ടുള്ളൂ.
പി മമ്മിക്കുട്ടിയാണ് ജയിച്ചു പോയത് ഷൊർണൂരിൽ.
അപ്പോൾ ആ ആ അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമേ കോൺഗ്രസും ഇദ്ദേഹവും തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം മാത്രമല്ല, അതവിടെ ആ സ്ഥാനാർത്ഥിയെ, ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി അവിടുത്തെ സാധാരണ പ്രവർത്തകർ ഇറങ്ങി പണിയെടുത്തതിൻ്റെ ഭാഗമാണ്. താങ്കൾ ഇപ്പോൾ മറ്റൊരു മണ്ഡലത്തിൽ ഒറ്റപ്പാലത്ത് നിൽക്കുമ്പോൾ താങ്കളുടെ കൂടെ നിൽക്കുന്നത് ആർ എസ് എസോ ബി ജെ പി ഒന്നുമല്ല. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവർക്ക് ഭയങ്കര ആത്മാർത്ഥതയാണ്. അവർക്ക് പ്രത്യേകിച്ച് രാവിലെ ഇറങ്ങിയിട്ട് ഈ പറയുന്ന പോലെ പളുവളുത്ത കുപ്പായം ഇട്ടിട്ട് വന്ന് നിന്ന് ഉച്ചയാകുമ്പോൾ എനിക്ക് ബിരിയാണി വേണമെന്നൊന്നും അവർ പറയില്ല. അവർ വല്ല കഞ്ഞിയും കുടിച്ചിട്ടായാലും പണിയെടുക്കും. അവർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആർ എസ് എസിൻ്റെയൊക്കെ ആൾക്കാർ ഒരു നമ്മൾ ഈ പിന്നെ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ഈ പിന്നെ ഈ വയനാട് ദുരന്തം നടന്നപ്പോഴൊക്കെ ഈ സേവാഭാരതി ഉണ്ടല്ലോ, സേവാഭാരതി നിങ്ങൾ നോക്കിയാൽ മതി, വീഡിയോയിൽ എവിടെയെങ്കിലും സേവാഭാരതിയെ കാണുന്നുണ്ടോ എന്ന്. സേവാഭാരതി അവിടെ എവിടെയും കാണത്തില്ല. കാരണം അവരവിടെ കിടന്ന് പണിയെടുക്കുക. അവർക്ക് ചാനലിലെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. അവരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുക. അതേസമയം എസ് ഡി പി ഇഷ്ടംപോലെ കാണാൻ പറ്റും. കാര്യം അവരെപ്പോഴും ക്യാമറയുടെ ഫ്രണ്ടിലുണ്ട്, ഡി വൈ എഫ് എപ്പോഴും ക്യാമറയുടെ ഫ്രണ്ടിലുണ്ട്, എസ് ഡി പിയും ഡി വൈ എഫ് എപ്പോഴും ക്യാമറയുടെ ഫ്രണ്ടിലുണ്ട്. മറ്റവരവിടെയും കാണത്തില്ല, ആരെയും ബോധിപ്പിക്കത്തില്ല.
ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
സേവാഭാരതിയുടെ ഒരു പ്രത്യേകത അതാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും വലിയ പരസ്യമൊന്നും അവർക്ക് ആവശ്യമില്ല. അവർ ചെയ്യാനുള്ളത് ചെയ്തിട്ട് പോകും. ഇനിയിപ്പോൾ പറയാനുള്ളത് നാട്ടുകാർ പറയുകയോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവരെ കുറ്റം പറയുകയോ ഒക്കെ ചെയ്യും. അതുപോലെ ഈ ആർ എസ് എസിൻ്റെ പ്രവർത്തകർ ഇപ്പം ഇപ്പോഴാണ് സന്ദീപ് വാര്യർ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ താങ്കൾ ഇറങ്ങി പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ താങ്കൾക്ക് കയ്യിൽ നിന്നുള്ള കാശ് ഇറക്കേണ്ടി വരും. താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആളിറങ്ങണമെങ്കിൽ, താങ്കൾക്ക് വേണ്ടി ഒരു നോട്ടീസ് ഒരു വീട്ടിൽ കൊണ്ട് കൊടുക്കണമെങ്കിൽ അതിന് താങ്കളുടെ പോക്കറ്റിൽ നിന്ന് കാശിറങ്ങും. കെ പി സി നിന്ന് കുറേ കാശ് കിട്ടുമായിരിക്കും, പക്ഷേ അതൊന്നും തികയത്തില്ല സന്ദീപേ. മറ്റേതുപോലല്ല, നിസ്വാർത്ഥ സേവനമല്ല കോൺഗ്രസിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. താങ്കൾ സ്വാർത്ഥ സേവനമാണ്, അതായത് പേ പേയ്മെൻ്റാണ്.
സ്വാർത്ഥ സേവനമാണ്. പണം എവിടെയുണ്ടോ അവിടെ ഞങ്ങളുടെ സേവനമുണ്ട്.
ഇത്ര സേവനം ഉണ്ടായിരിക്കും. പണം കാശ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവർത്തന ഈ ഒരു ഏതെങ്കിലും ഒരു നേതാവായിരിക്കും, ഒരു അൻപത് പേർക്ക് ഒരു നേതാവായിരിക്കും. ഈ അൻപത് പേരെ ഊട്ടി വളർത്തേണ്ട നേതാവിൻ്റെ കയ്യിൽ ക്യാഷ് എത്തിയില്ലെങ്കിൽ ഈ അൻപത് പേര് നേതാവും പ്രചാരണത്തിലുണ്ടായിരിക്കില്ല. താങ്കൾ പോലും അറിയത്തില്ല അവർ പ്രചാരണത്തിലില്ല എന്ന്. അതേസമയം ഒരു സ്ഥലത്ത് പ്രചാരണം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ സംവിധാനം ആർ എസ് എസിൻ്റെ സംവിധാനം വെച്ച് ഒരിടത്ത് പ്രചാരണം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്പോട്ടിൽ അവിടുത്തെ ഏരിയയിൽ ആരാ നിൽക്കുന്നതെന്ന് വെച്ചാൽ ആർക്ക് വിളി പോകും. എന്തുകൊണ്ടാണ് അനങ്ങുന്നില്ല, ചലിക്കാത്ത എന്താണെന്ന് അവർ ചോദിക്കുക. കാര്യം അവരറിയും ഇത്. അവർ ലിസ്റ്റ് ചെയ്തിട്ടാണ് വിടുന്നത്. എങ്ങനെ എഴുതി വിടും, എത്ര ആളുകളുണ്ട്, എത്ര പേർക്ക് വോട്ടുണ്ട്, എത്ര വീടുകൾ നമുക്ക് ഉറച്ച വോട്ടുണ്ട്, നമുക്ക് ആടി ഉലഞ്ഞിരിക്കുന്ന വോട്ടുകൾ എന്ന് പറയുന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കും. ആടി ഉലഞ്ഞ് നിൽക്കുന്ന, അതായത് കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറയും. അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം.
ഇങ്ങോട്ടും പോരാ.
ഇങ്ങോട്ട് വീഴുന്നതിനെ ഇങ്ങോട്ട് പിടിച്ചിടാൻ വേണ്ടിയിട്ട് അവിടുത്തെ പ്രവർത്ത ഈ പ്രവർത്തകരെ പറഞ്ഞു വിടും, പ്രചാരകരൊക്കെ ഇറങ്ങിപ്പോകും, ചെല്ലും.
ഉം ഉം.
അവരൊക്കെ ചെന്ന് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കും. അങ്ങനെയാണ് വോട്ടിനെ ഇങ്ങോട്ട് ഈ കയ്യാലപ്പുറത്ത് നിൽക്കുന്ന തേങ്ങയെ ഇങ്ങനെ. പിന്നെ ഈ കയ്യാലപ്പുറത്ത് നിന്ന് അങ്ങോട്ട് വീണാലും അറ്റത്ത് കിടക്കുന്ന നമ്മൾ ഈ കമ്പിട്ടൊക്കെ കോരിയെടുക്കാൻ പറ്റുന്ന തേങ്ങയെ അതും അവർ വലിച്ചിപ്പുറത്തിടും. അതാണ് ആർ എസ് എസിൻ്റെ ഒരു രീതി. പക്ഷേ താങ്കൾ ആ അപ്പുറത്ത് കിടക്കുന്ന തേങ്ങയെ വലിച്ചിടണമെങ്കിൽ നല്ല കാശ് കൊടുക്കേണ്ടി വരും, ഇരട്ടി കാശ് കൊടുക്കേണ്ടി വരും, അതിൻ്റെ പകുതി കൊടുക്കേണ്ടി വരും.
ഉം ഉം.
ഈ കയ്യാലപ്പുറത്ത് ഇരിക്കുന്ന തേങ്ങ ഇപ്പുറത്തോട്ട് പിടിച്ചിടാൻ നല്ല കാശ് ചിലവിറങ്ങും.
ഉം.
എന്നിട്ടും താങ്കൾ തോക്കും.
ഉം.
ഞാൻ എഴുതി വെച്ചിരുന്നു, താങ്കൾ ഒറ്റപ്പാലത്ത് തോറ്റു പോകും. താങ്കൾ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒറ്റപ്പാലത്ത് പരാജയപ്പെടും.
ഉം. എന്തായാലും ഒന്നുറപ്പാണ്, ബി ജെ പി വേഷം വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ വാര്യരുടെ നിയമസഭാ ഭാവി തന്നെ അസ്ഥാനത്താകും. താങ്കൾക്ക് നിയമസഭ കാണണമെങ്കിൽ അവിടെ ടിക്കറ്റ് എടുത്ത് കാണേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നും ഉറപ്പാണ്.